ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ ഒന്നാം ക്ലാസ്സിലെ തഫ്ഹീമു തിലാവ ഖിറാഅത്തിന്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ, അർദ്ധവാർഷിക പരീക്ഷയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൽ രണ്ട് ആക്ടിവിറ്റികളാണുള്ളത്. ടോട്ടൽ മാർക്ക് 50. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലോട്ട് പോവാം. ഒന്നാമത്തെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് പദങ്ങൾ വായിച്ച് ചിത്രങ്ങൾ തൊട്ട് കാണിക്കാം. അവിടെ 6 പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തത് ഉപ്പയും ഉമ്മയും നിൽക്കുന്ന ആദ്യത്തെ ചാപ്റ്ററിലെ ഫോട്ടോ തന്നെയാണ്. അതിന് അബി വ ഉമ്മി, എന്റെ ഉപ്പയും ഉമ്മയും, അബി വ ഉമ്മി. രണ്ടാമത്തത് ഹോഴ്സിന്റെ ചിത്രമാണ്, കുതിരയുടെ ചിത്രമാണ്. അതിന് ഖൈലുൻ, ഖൈലുൻ ഹോഴ്സ്. മൂന്നാമത്തത് മാനാണ്. മാനിന്റെ പിക്ചറിന് യോജിക്കുന്ന പേര് ലബിയുൻ, ലബിയുൻ. അടുത്തത് പെന്നിന്റെ ചിത്രമാണ്. പെന്നിനെ നമ്മൾ പഠിച്ചിട്ടുള്ളത് കലമുൻ, കലമുൻ പെന്ന്. പിന്നെയുള്ളത് സബ്ബൂറത്തുൻ, ബോർഡ്, ബ്ലാക്ക് ബോർഡിന്റെ ചിത്രമാണ് കാണിക്കുന്നത്, സബ്ബൂറത്തുൻ. അവസാനത്തതാണ് ഹാത്തിഫുൻ, ഹാത്തിഫുൻ ടെലിഫോൺ. ഒന്നുകൂടെ പറയാം. അബി വ ഉമ്മി, ഖൈലുൻ, ലബിയുൻ, കലമുൻ, സബൂറത്തുൻ, ഹാത്തിഫുൻ. ഇത്രയാണ് ആക്ടിവിറ്റി 1 ഉള്ളത്. ഇനി ആക്ടിവിറ്റി 2, ബോർഡിലുള്ള പദങ്ങൾ വായിക്കാം. ബോർഡിലുള്ള പദങ്ങൾ അതേപോലെ വായിക്കുക. ഇസ്ലാമുൻ, ജസീലുൻ, ജുർഹുൻ, ഖാത്തമുൻ, സിമാറുൻ, ഉസ്താദിൻ. ഒന്നുകൂടെ വായിക്കാം. ഇസ്ലാമുൻ, ജസീലുൻ, ജുർഹുൻ, ഖാത്തമുൻ, സിമാറുൻ, ഉസ്താദിൻ. ഇതിലെ ഓരോ വേർഡ്സിനും 4 മാർക്ക് വീതമാണ് കിട്ടുന്നത്. മുകളിലുള്ള പിക്ചറും അങ്ങനെ തന്നെയായിരുന്നു, ഓരോ വേർഡ്സിനും 4 മാർക്ക് വീതമാണ്. ഇൻഷാ അല്ലാ കുട്ടികൾ നന്നായിട്ട് പഠിക്കുക.